കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായില്ലേ, കുട്ടി വേണ്ടേ പട്ടിയാണോ വേണ്ടതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. തൽക്കാലം പട്ടി മതി, വീട്ടുകാർക്കൊന്നും പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമുണ്ട്. ഇതാണ് ഞങ്ങളുടെ പട്ടിക്കുഞ്ഞ് ലൂക്ക. ഇവള് പുറകിലിരിക്കണ എൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. ലൂക്കയാണ് ഇപ്പം നമ്മുടെ കൊച്ചായിട്ട് നമ്മൾ കരുതിയിരിക്കണേ. കൊച്ചു വേണം ആ സമയത്ത്, സമയമാകുമ്പം നമ്മൾ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം തൽക്കാലം എന്തായാലും പ്ലാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ തവണത്തെ ഓണം എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ, കോഴിക്കോട്. ഹിന്ദു ക്രിസ്ത്യൻ വെഡ്ഡിങ് ആയതുകൊണ്ട് ഓണം എൻ്റെ വീട്ടിലും അവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ക്രിസ്മസുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും, ആ അതെന്താ എല്ലാവർക്കും ഓണം ആഘോഷിച്ചു. ഓണം ആഘോഷിക്കാം, പക്ഷേ എന്നാലും നമ്മൾ ചെയ്യണത് അങ്ങനെയാണ് കേട്ടോ. ഓണത്തിന് എൻ്റെ വീട്ടിൽ, ക്രിസ്മസിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുമാണ്. അപ്പം എല്ലാവരും കൂടെ കൂടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ അച്ചാച്ചനും അമ്മാമ്മയ്ക്കൊക്കെ ഒരുപാട് പ്രായമായി. അപ്പോൾ അവരുടെ കൂടെയുള്ള എല്ലാ ഓണവും ഞാൻ അവിടെ കൂടാറുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഫാമിലി. കുറച്ച് പേര് മിസ്സിങ് ആണ്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് നമ്മളെ ഗെയിമൊക്കെ ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടലും ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ഗെയിമുകളൊക്കെ അമ്മാമ്മയും അച്ചാച്ചനെയൊക്കെ കൂട്ടിയിട്ട് കേട്ടോ. ലൂക്കയും ഞങ്ങളുടെ കൂടെ മ്യൂസിക്കൽ ചെയറിനുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇത്തവണത്തെ ഓണം. ഞാൻ ഒരുപാട് നാളായി ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ഇട്ടിട്ട് കേട്ടോ. ഇടയ്ക്കൊരു മടുപ്പ് വന്നു. കുറേ ബ്യൂട്ടി വ്ളോഗ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ വർഷങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഇപ്പം ഞാൻ ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സൊക്കെ ഇടാൻ തുടങ്ങുന്നത്. അപ്പം അങ്ങനെയായിരുന്നു ഓണം ഇത്തവണത്തെ സെലിബ്രേഷൻ.